Hey guys, welcome back to our YouTube channel.
ഈ പാലക്കാടൻ ചൂടിൽ മനസ്സിനെയും ശരീരത്തിനെയും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ കാണുന്ന തണ്ണിമത്തൻ. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്
Watermelon eating challenge.
Guys, അപ്പൊ നമ്മൾ തണ്ണിമത്തൻ ചലഞ്ചിന് വേണ്ടി മുറിക്കുന്ന ടൈമിൽ തണ്ണിമത്തനെ നമ്മളെ ചതിച്ചു. തണ്ണിമത്തൻ ഫുള്ള് വൈറ്റ് കളറാണ്. അപ്പൊ ഇത് നമുക്ക് കടയിൽ പോയിട്ട് ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. ഹേ ഗൈസ്, അപ്പൊ നമ്മൾ തണ്ണിമത്തനൊക്കെ പോയി മാറ്റി വേറൊരു തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ചുവപ്പ് കളർ തണ്ണിമത്തനൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു മധുരം ഉണ്ടോ എന്ന് കുറച്ച് ഡൗട്ടാണ്. കളർ
കാരണം ഇത്തിരി നമ്മളിവിടെ എത്തി നോക്കുന്നുണ്ടെങ്കിൽ ചെറിയൊരു വാടിയ മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. മധുരമുണ്ടോ എന്തോ. കളർ എന്തായാലും നല്ല റെഡ് കളറായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 3, 2, 1, സ്റ്റാർട്ട്. കുറച്ച് മധുരമുള്ളൂ അല്ലേ?
നടുവിൽ മധുരമുണ്ട്, സൈഡ് ഒരു വാടിയ, അത്ര മധുരമില്ല.
എനിക്കുണ്ടോ?
സൈഡ് ഒട്ടും മധുരമില്ല, ടേസ്റ്റേ ഇല്ല. നടുഭാഗം മാത്രം മധുരമുണ്ട്. ലൂസപ്പം എനിക്ക് നല്ല ഭംഗിയിൽ കട്ടൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട്.
എനിക്ക് മാത്രം കണ്ട വെള്ള ഭാഗം അത് ഞാൻ തന്നെ കട്ട് ചെയ്താണല്ലോ അല്ലേ? സോറി.
ഇവിടെ കഴിക്കാൻ സൂപ്പർ അടിപക്കം. എത്ര ടേസ്റ്റാ. Over acting. മധുരം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫുള്ളും കഴിക്കണം കഴിച്ചു, എന്നാലേ നമ്മൾ ജയിക്കുള്ളൂ.
ഓ, ഞാൻ എന്തായാലും കഴിക്കും, നീ കഴിച്ചാ മതി. കഴിക്കുമോ?
ഷുവർ. അവിടെ അനങ്ങിയിട്ടുണ്ട് കഴിച്ചു കഴിയാനേ. ഒരാളോട് ഒരു സംസാരമില്ല, ഭയങ്കര തീറ്റയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ.
എനിക്ക് ഇവിടെ ഉണ്ട്, പക്ഷെ
അടിയിലില്ല, വെള്ളമൊന്നുമില്ല.
എന്റെ കഴിയാനായി ഗൈസ്.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലല്ലോ ഇത്ര പെട്ടെന്ന് കഴിയാനായിരുന്നു. ഞാനിവിടെ ആസ്വദിച്ച് തിന്നുകൊണ്ടിരിക്കണം. ഇവിടെ നല്ല
ഞാൻ നല്ല സംസാരിച്ച് കഴിച്ചുകൊണ്ടിരിക്കണം. അവിടെ ആസ്വദിച്ച് കഴിഞ്ഞിട്ട് അനങ്ങിയിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഈ ചൂടത്ത് തണ്ണിമത്തൻ തിന്നുമ്പോ എന്തൊരു ആശ്വാസമാണ്. നമ്മള് തണ്ണിമത്തൻ മാറ്റാൻ വേണ്ടിട്ട് വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മോ, റോട്ടിന്ന് കാലിക്കൊക്കെ ചൂടടിച്ചിട്ട് എന്താ പറയാ, ഒടുക്കത്തെ ചൂട്.
ഭയങ്കര ചൂട്,
പാലക്കാട് ഒരു രക്ഷയില്ല.
ഇപ്പൊ പോലും നോക്കൂ ഗൈസ്, വേർക്കണത്.
കുറെ പേരപ്പൊ കമന്റ് വരും, ഞാൻ മാത്രം എന്തോ കുരുവൊന്നും തുപ്പണേ കാണില്ലല്ലോ. മുഴുങ്ങല്ല, അങ്ങനെ ചവയ്ക്കൊന്നുമില്ല. പക്ഷെ ഞാൻ മുഴുങ്ങുമ്പോ കുരുവും കൂടെ ഉള്ളിൽ പോകും.
എന്തൊരു വേർതിരിക്കേണ്ടി നീ. ഇവിടെ ഫാൻ ഇട്ടാലും ഫാൻ ഇട്ടില്ലെങ്കിൽ നല്ല വേർത്ത് കുളിക്കും. ഫാൻ ഒരു നിമിഷം പോലും ഫാൻ ഇടാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടാണ്.
അത്രയ്ക്കും ചൂട്.
ഞാൻ വലിയ കഷ്ണം എടുത്തോണ്ടാണ്, അത് എന്നെ വലുതായതുകൊണ്ടാണ് കഴിയാത്തത്.
എനിക്ക് ആ പ്ലേറ്റ് തന്നെ വേണം പറഞ്ഞെടുത്തതാ. ഞാൻ പറഞ്ഞു ഞാൻ ആ പ്ലേറ്റ് എടുക്കാം, ഇത് ലൂസ് എടുക്കുക പറഞ്ഞ. ഞാൻ ഈ അറ്റത്തെ പക്കൊക്കെ കഴിക്കുന്നുണ്ട്. ഇയാള് മധുരമുള്ളത് മാത്രം കഴിച്ച് ബാക്കിയുള്ളതിനെ ചവച്ച് സൈഡ് സൈഡ്
ഇല്ല ഇല്ല ഇല്ല,
തുപ്പി വെച്ചിരിക്കണു.
അത് ഞാൻ ഇപ്പൊ മഴ ദിവസം തുപ്പിയതാണ്.
അതൊന്നും കൂട്ടില്ല കഴിച്ചു. ആ പ്ലേറ്റ് ഫുൾ ക്ലീൻ ആയിരിക്കണം, കുരു മാത്രം ഇടാൻ പറ്റുള്ളൂ.
ഇവിടെ എന്തൊരു സ്പീഡാണ് ആവർത്തിക്കൊണ്ടാണ്. ഇവിടെ എന്റെ പകുതി ആയിട്ടുള്ളൂ.
എപ്പോഴും ലൂസ് എല്ലാ ചലഞ്ചും ഫ്ലോപ്പ് ആക്കാൻ വരും.
അത് കുഴപ്പമില്ല, കളയി. ഒരു പീസ് കമ്മിക്കണ്.
അങ്ങനെ ലൂസിന്റെ ഒരു പീസ് കമ്മിയായി ഗൈസ്.
എനിക്ക് മതിയായോ? മെല്ലെ തിന്നാ മതി, ഒരു കുഴപ്പമില്ല. നീ എന്തിനാ ഇത്ര
ഒരെണ്ണത്തിനെ കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ ആസ്വദിച്ചതിൽ കാണിച്ചത്.
മെല്ലെ തിന്നാ മതിയടോ. താൻ എന്താണ് ഇത്ര ആർത്തിയോടെ തിന്നണ്?
ഇവിടെ ഇരുന്ന് പ്രാഗ്യത തോന്നുന്നു.
വിയർത്ത് ലൂസ് കുളിക്കണോ? എന്താ ലൂസ്?
മനുഷ്യനെ ശരീരത്തിനെ തണുപ്പിക്കാൻ പറഞ്ഞിട്ട് ചൂട് ഒലിച്ചുകൊണ്ടിരിക്കണോ.
ശരീരത്തിന് നല്ല തണുപ്പിക്കലാണ്, നല്ല വെള്ളം ഒലിക്കുന്നുണ്ട്.
ഈ ഒരു അറ്റം കടിച്ച് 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 പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്,
ഇല്ല, അത് ഞാൻ ലാസ്റ്റ് കഴിക്കും.
തുപ്പി വെച്ചിട്ടുണ്ടല്ലോ.
അത് ഞാൻ ലാസ്റ്റ് കഴിക്കും. എനിക്ക് മതിയായി, ഛർദ്ദിക്കാൻ വരാൻ തുടങ്ങി.
മധുരമുള്ള ഭാഗമൊക്കെ കഴിഞ്ഞു, ഞൊക്കെ വാടിയ ഭാഗം. പക്ഷെ എന്തായാലും ഇത്ര കഴിച്ചു. ഇനിയിപ്പോ 2 പീസേ ഉള്ളൂ, അതും കൂടെ കഴിക്കാം.
ഈ നടുക്കത്തെ ഭാഗം ഒരു രക്ഷയില്ല, പക്ഷെ ആ അടിയത്തെ ഭാഗം ഒരു വസ്തുവിനും കൊള്ളില്ല.
നെക്സ്റ്റ് ടൈം കഴിച്ചാലോ?
അപ്പോ കഴിഞ്ഞ അത്ര പെട്ടെന്ന്
2 പീസ് തരാമല്ലോ. അങ്ങനെ വലിയ പീസ് ഒന്നും ഞങ്ങൾ കഴിക്കാം.
കാണുമ്പോ ചൊള്ളി, പക്ഷെ വയറ് മാത്രം വലുതാണ് തോന്നുന്നു. ആൾക്കാർ വിചാരിക്കും എന്നെ കാണുമ്പോ ഞാനാണ് ഭയങ്കര തീറ്റാന്ന്. പക്ഷെ അങ്ങനെ ഞാൻ അന്തസ്സായി തോറ്റിരിക്കുകയാണ്.
അങ്ങനെ
എല്ലാ
ചലഞ്ചിലെല്ലാം ലൂസ് തോന്നിക്കാന്.
അടുത്ത ചലഞ്ചിൽ ഉറപ്പായിട്ടും ഞാൻ ജയിച്ചു.
ഓക്കെ, നെക്സ്റ്റ് ചലഞ്ച് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യണം ഗൈസ്.
ജയിച്ചിരിക്കും. Okay okay.
ഇനിയും കുറച്ച്
1, 2, 3, 4, 5, 6, 6 പീസും പിന്നെ കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കടിച്ച് തുപ്പിയ സാധനം.
അല്ല, 3 പീസേ ഉള്ളൂ, പിന്നെ 2 പീസ് 6. എന്താ നീ ഇങ്ങനെ പറയണത്?
ഇത് ഒരു പീസാണ്. ഇതാണ് ആൾക്ക് ഒരു പീസ്, 2 3 പീസാ.
ഇല്ല, അത് ഒരു പീസാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ മാത്രം ഓരോരോ പീസും വലിയ വലിയ കഷ്ണം. ഇവളുടെയൊക്കെ ഒരു പീസ് എന്ന് പറയുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ ജയിച്ചത്.
എന്റെ വന്ന് എനിക്ക് കട്ട് ചെയ്ത് തന്നത് ഇതാ.
അതെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് പണ്ട് കാര്യമിതാ വേറെ പൊറ്റാണിതോ.
അപ്പൊ ഞാനും ജയിച്ചില്ലേ?
I am the winner.
ശരി, ആയിക്കോട്ടെ. അടുത്ത ഗെയിമിൽ ഉറപ്പ്, അടുത്ത മത്സരത്തിൽ ഞാനായിരിക്കും ജയിക്കുന്നത്.
ഡ്രസ്സൊക്കെ നോക്കി നനയാൻ തുടങ്ങി.
ഉറപ്പ് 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 ഉറപ്പായിരിക്കും.
കാണാം.
കാണാം. ഓക്കെ, കാണാം. ഓക്കെ, അപ്പൊ നമ്മൾ ലൂസ് ജയിച്ചിരിക്കുകയാണ്.
ഗിഫ്റ്റ് ഒന്നുമില്ലേ?
ഗിഫ്റ്റോ? ഞാനേ ഒരു ഗിഫ്റ്റ് അല്ലേ?
വിന്നർക്കോ ഗിഫ്റ്റ് പോലും കൊണ്ടുവന്നിട്ടില്ല ഗൈസ്. ഗിഫ്റ്റ്
എടി, നിനക്ക് ഇത്രയും തിന്നാൻ തന്നത് പോരാണ്ട് ഇനി നിനക്ക് ഗിഫ്റ്റും കൂടെ വേണോ? ഇത്രയും തിന്നാൻ,
ഇത്ര കഷ്ടപ്പെട്ട് ആരെങ്കിലും ഇത്ര കഷ്ടപ്പെട്ട് ഇത്രയും കഴിക്കുവോ പറ? ഞാൻ കഴിച്ചില്ലേ?
ഇത്ര തിന്നാൻ വേണ്ടി തീറ്റിപ്പോറ്റി കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി തിന്നിപ്പിക്കുമ്പോൾ ഇനിയും ഗിഫ്റ്റ് വേണ്ടേ? വയറങ്ങോട്ട് അവളുടെ വലുതാണ്ടോ, ഇത്ര പെട്ടെന്ന് എന്തൊരു കോസ്റ്റാണ്ടോ.
എന്ത് ചെയ്യാ?
പക്ഷെ തടി മാത്രം വെക്കില്ല, അതാണ് മെയിൻ. നന്നായി ഫുഡ് കഴിച്ച് വളരും.
അപ്പോഴും മധുരമുള്ളതിനൊക്കെ തണ്ണിമത്തനൊക്കെ തുടച്ച് വെച്ചു പന്നമാറി. തണ്ണിമത്തനെ മധുരമുള്ള ഭാഗമൊക്കെ കഴിച്ചിട്ട് ഞാൻ വേണ്ടാത്ത പീസിനൊക്കെ അവിടെ എടുത്ത് വെക്കും.
ഇതില് തണ്ണിമത്തന്റെ കുരു അടിയിൽ കൂടെ വീണത് മാത്രം ഇതിലുള്ളൂ, ബാക്കിയൊക്കെ അവളുടെ വയറ്റിലാണ്. എന്താണ്ട് ഇങ്ങനെ തിന്നണ? കുരു പോലും വേസ്റ്റ് ആക്കാണ്ട് അതിന് മുഴുവൻ വിഴുങ്ങുകയാണ്. എന്താണ്
ഇവിടെ കുരു മൊത്തം തുപ്പി തുപ്പിട്ടിരിക്കുകയാണ്.
പിന്നെ കുരു തണ്ണിമത്തൻ തിന്നണത് ഒരു മര്യാദ, അതിന്റെ കുരുവും കൂടെ വിഴുങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവം?
നല്ല ടേസ്റ്റി ആ കുരു. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ കുരുവൊക്കെ കഴിക്കാറുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാം. വേണം വെച്ച് കഴിക്കല്ല, വേണം വെച്ച്.
നീ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ മനുഷ്യൻ കഴിക്കോ? മനുഷ്യന്മാരാരെങ്കിലും കുരു കഴിക്കോടി?
ഞാൻ ഇങ്ങനെ ഓരോന്ന് പെറുക്കി പെറുക്കി വേണം വെച്ച് കഴിക്കുന്നല്ല, ജസ്റ്റ് കഷ്ണം കഴിക്കുമ്പോ അതിന്റെ ആ വെള്ളത്തിലൂടെ അതും കൂടെ അങ്ങനെ ഉള്ളിൽ പോവുക ചെയ്യുന്നത്.
എന്നോട് അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്നു, ഷെയർ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
ബൈ.